നമ്മളൊരു ആർമി ലൈഫ് എന്ന് പറയുന്നത് വളരെയധികം സംഘർഷവും അല്ലെങ്കിൽ ടെൻഷനും യാത്രയും ഒക്കെ കൂടെയുള്ളൊരു സമയമായിരുന്നു. ട്രെയിനിങ് പീരീഡ് ആണെങ്കിലും സാർ അങ്ങോട്ട് ജോയിൻ ചെയ്തതാണെങ്കിലും ആ സമയങ്ങളൊക്കെ നമുക്ക് ഒരുപാട് പരിശ്രമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്.
ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
അപ്പോൾ സാറിൻ്റെ ലൈഫിലെ നിർണായകമായൊരു സമയം ഉണ്ടായിരിക്കുമല്ലോ, ഇതാണ് എൻ്റെ ഒരു ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നൊരു സമയം ഉണ്ടായിരിക്കും.
അതെ, അതെന്തെന്ന് പറഞ്ഞാൽ ആ ഒരു സമയം വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ആദ്യം പട്ടാളത്തിൽ പോകുന്ന സമയം 75 മാർച്ചിൽ പോകുന്ന സമയം ഞാൻ അവിടെ സെലക്ഷനായി മാർച്ച് 30-ന് ഞാൻ എൻറോളായെന്ന് പറഞ്ഞല്ലോ.
ആ,
അത് കഴിഞ്ഞ് ഇവിടെ ആകപ്പാട് എൻ്റെ കുടുംബത്തിനാകപ്പാട് ഭയങ്കര കെയോസും പ്രശ്നങ്ങളും ബഹളങ്ങളുമായി.
ഒരുപാട് പ്രശ്നങ്ങളായി
അമ്മ കിടപ്പായി, ബുദ്ധിമുട്ടായി. ഞാൻ പോയതിന് സങ്കടം, പോകരുതെന്ന് പോകരുതെന്ന് എല്ലാവരും പലരും എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിട്ടു പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പം എൻ്റെ അമ്മാവൻ അവിടെ എന്നെ കാണാൻ വന്നു.
അവിടെ ട്രെയിനിങ് സമയത്ത് കാണാൻ
അവിടെ ഭോപ്പാലിൽ ഏപ്രിൽ 17-ന് അദ്ദേഹം എന്നെ കാണാൻ വന്നു. പട്ടാളത്തിലായിരുന്നു അദ്ദേഹവും. അതിനോട് പറയാം, നീ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയല്ലേ, നീ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നതല്ലേ, ഡിഗ്രി കഴിഞ്ഞിട്ട് നിനക്ക് ഓഫീസറാണെങ്കിൽ NCC, നീ NCCയിൽ ഉണ്ടായിരുന്നല്ലോ, NCC certificate എടുത്തിട്ട് വീണ്ടും പിന്നെയോ നേരിട്ട് ഓഫീസറായി പോയായിരുന്നു, നിനക്ക് നല്ല കഴിവുള്ള കുട്ടിയല്ലേ, നീ തിരിച്ചു പൊക്കോ, ഇട്ടിട്ട് പോ എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ പോവില്ല. ഞാൻ പറഞ്ഞു, തീരുമാനിച്ചു, ഞാൻ പോവില്ല.
അപ്പോഴത്തേക്ക് ആർമിയിൽ നമ്മളങ്ങ് സെറ്റായി, അത്രയും
എനിക്ക് എൻ്റെ ആ NCC days മുതൽ, സ്കൂളിലെ NCC days മുതൽ എനിക്ക് ആ ഹരം കയറിക്കഴിഞ്ഞു.
കയറി കഴിഞ്ഞു. നമ്മളൊരു വ്യക്തമായൊരു കാഴ്ചയായിരുന്നു ആ സമയത്ത്.
എനിക്ക് പട്ടാളത്തിൽ തന്നെ പോകണം. ഇവരുടെ എല്ലാ നിർബന്ധങ്ങളും ഒന്നും വകവയ്ക്കാതെ ഈ കുടുംബങ്ങളിലുള്ള അമ്മ, അപ്പൻ, അല്ലെങ്കിൽ ചേട്ടന്മാർ, അല്ലെങ്കിൽ ചേട്ടത്തിമാർ, ഇവരുടെ ആരുടെ ഒന്നും വകവയ്ക്കാതെ ഞാൻ പോയി. അത് ഞാൻ പോയതും എനിക്ക് പണ്ട് നമ്മുടെ ഇവിടെ എന്താ പറയുക, കശുവണ്ടി നമ്മുടെ പറമ്പിൽ, കൂടെ പുറത്ത് പറമ്പിൽ കശുവണ്ടി കിട്ടുമായിരുന്നു.
അതെ.
നല്ല കളിച്ച് കിട്ടുന്ന നല്ല കളിക്കുമായിരുന്നു.
ആ
കളി കിട്ടുന്ന കശുവണ്ടിയൊക്കെ വിറ്റ് കിട്ടുന്ന കുറച്ച് പൈസ പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്ന പൈസയിൽ 265 രൂപയിൽ 260 രൂപ എടുത്തുകൊണ്ടാണ് ഞാൻ പട്ടാളത്തിൽ പോയത്. അപ്പനോട് പൈസ മേടിച്ചില്ല.
ആ, വീട്ടിലങ്ങനെ ചോദിച്ചില്ല.
ആ ഒരു പൈസയും കൊണ്ടാണ് ഞാൻ പട്ടാളത്തിൽ പോകുന്നത്. ആരോടൊന്നും മേടിക്കുക, കാരണം എൻ്റെ മനസ്സിൽ അതായിരുന്നു, എനിക്ക് ആവണം, ഞാൻ പട്ടാളത്തിൽ പോയി, ഞാൻ പട്ടാളത്തിന് മെറ്റീരിയലാണ്, എനിക്ക് പോകണം,
നേരത്തെ തന്നെ ഒരു വിഷൻ ഉണ്ടായിരുന്നു നമുക്ക്.
അങ്ങനെ തോന്നി. ആ ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് NCC കയറിയപ്പോഴത്തേന് ഇവിടുത്തെ ഒരു എൻ്റെ സാറുണ്ടായിരുന്നു, KM Thomas sir. ഇപ്പോൾ അദ്ദേഹം ഇപ്പോഴും ഉണ്ട്.
ആ,
അദ്ദേഹം എന്നെ ഇൻസ്പയർ ചെയ്തത് NCC നല്ലൊരിതാണെന്ന് പറഞ്ഞു. ഞാൻ അതിലോട്ട് അലിഞ്ഞു ചേർന്നു.
ചേർന്നു.
അപ്പോൾ അങ്ങനെ ആ ഒരു തൻ്റെ കണ്ടിന്യൂ ആയിട്ട് പോയിട്ട്, അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്ന ആദ്യം ഇനിഷ്യൽ ആ ഒരു പ്രഷർ വന്നതാണ് പറഞ്ഞു വന്നത്.
അതെ,
ആ പ്രഷർ വന്നെങ്കിൽ ഞാനത് കൂട്ടാക്കിയില്ല. അങ്ങനെ ഇപ്പോൾ കമ്മീഷൻ കഴിഞ്ഞതിന് ശേഷം ജൂലൈ 1984 ഞാൻ പുതിയ യൂണിറ്റിൽ ജോയിൻ ചെയ്യുന്നു, പഠാൻകോട്ടിൽ. പഠാൻ ജോയിൻ ചെയ്തതിന് ശേഷം യൂണിറ്റ് ഉടനെ തിരിച്ച് ഗോപാൽപുരം ഒറീസയിലേക്ക് വരികയായിരുന്നു. ഇവിടെ ഞങ്ങളുടെ എയർ ഡിഫൻസിൻ്റെ ട്രെയിനിങ് സെൻറ്റർ പണിയുന്നു.
ഓ,
അപ്പോൾ അതിൻ്റെ മേൽനോട്ടവും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ അവിടെ ഒറീസയിൽ വരിക.
ആ സമയത്ത്
ആ സമയത്ത് ഒക്ടോബർ 30-നാണ് അവർ വരുന്നത്. അപ്പം ഞങ്ങളുടെ യൂണിറ്റ് കംപ്ലീറ്റ് അവർ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യുകയായിരുന്നു. ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ വേറൊരു കോഴ്സിനായിട്ട് നാസിക്കിനടുത്ത് ദേവലാലിക്ക് പോയി. എൻ്റെ ഒരു ഓഫീസേഴ്സിൻ്റെ കോഴ്സുണ്ട്, അതിന് വേണ്ടി 6 മാസത്തെ കോഴ്സാണ്.
ഇന്ദിരാഗാന്ധി ഇവിടെ വന്നപ്പോഴാണ് അവർ ഞങ്ങളുടേതായ റെജിമെൻറ്റിൻ്റെതായ റോസ്ട്രം പോടി നിന്നുകൊണ്ടാണ് അവർ പറഞ്ഞത്, എൻ്റെ രക്തത്തിൻ്റെ ഓരോ തുള്ളിയും രാജ്യത്തിന് വേണ്ടി. അദ്ദേഹം അവർ ആ ഒരു ഭയങ്കര ഒരു ഡിക്ലറേഷൻ പറഞ്ഞിട്ട് അവർ പോയത്. എനിക്ക് അവരെ കാണാൻ സാധിച്ചിട്ടില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം അവർ മരണപ്പെട്ടപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്തെന്നറിയോ, അന്ന് രാത്രി ഞാൻ അവിടെ ഡ്യൂട്ടി ഓഫീസറായിരുന്നു. സ്കൂൾ ഓഫ് ആർട്ടിലറി ദേവലാലിൽ സ്കൂൾ ഓഫ് ആർട്ടിലറി ഞങ്ങൾ കോഴ്സ് ചെയ്യുന്നു, 6 മാസത്തെ കോഴ്സ് ചെയ്യുന്നു.
അതെ.
ഞാൻ അന്നോട് ഡ്യൂട്ടി ഓഫീസറായിരുന്നു. പിറ്റേ ദിവസം നവംബർ 1-ന് അവിടെ കുറേ VIPസിനെ വിളിച്ചൊരു ഡെമോൺസ്ട്രേഷൻ, എക്യുപ്മെൻറ്റ് ഫയറിംഗ് ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
തോപ്ചി എന്നാണ് അതിന് പറയുക. തോപ്ചി എന്ന് പറഞ്ഞാൽ തോപ്പെന്ന് പറഞ്ഞാൽ ഗൺ, തോപ്ചി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഞാൻ എന്നിട്ട് ഒരു 100-350 പേരെ ഇൻവൈറ്റ്, അവരെയൊക്കെ ഞാൻ രാത്രി വിളിച്ച് പറയണം. കാരണം അന്ന് പ്രശ്നം ഉണ്ടായപ്പോൾ ഡൽഹിയിൽ കലാപമായി.
അതെ
അപ്പോൾ ഇതിലേക്ക് ആരും വരാതെ സംഗതി പ്രശ്നമായി. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്തു. ആ രാത്രി മുഴുവൻ ഇരുന്ന് ഫോൺ വെച്ച് റിങ് ചെയ്ത് ഇങ്ങനെ ഈ ഡയലിംഗാണ്, ഈ വട്ടത്തിലുള്ള ഡയലിങ് ചെയ്ത് പിടിച്ച് ഓരോരുത്തർ നമ്മുടെ അടുത്ത് പിടിച്ച് പിടിച്ച് 4 പേജിൽ ലിസ്റ്റായിരുന്നു അവരെ വിളിച്ച് പറയാം.
അതെ, ഡയലിംഗ് ഫോണാണ്.
മടുത്തു, രാവിലെ വരെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു ഈ തോപ്ചി ഡെമോൺസ്ട്രേഷൻ ക്യാൻസലാണ്, ഇതുകൊണ്ട് കാരണം പറയാനായിട്ട്. അത് ഞാൻ എൻ്റെ ഉള്ളിൽ കൊണ്ടു.
ഭയങ്കര ഫീലായിപ്പോയി.
ഇങ്ങനെയൊരു ഫീലായിപ്പോയി. കാരണം പിന്നെ എനിക്ക് തോന്നി, അയ്യോ ഇത് പറയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നമ്മുടെ പ്രൈം മിനിസ്റ്റർ മരിച്ചതിന് ശേഷം ഈ ഒരു സംഗതി, നമ്മുടെ ഈ ഒരു ഇവൻറ്റ് ക്യാൻസൽ ആയത് എല്ലാവരോടും പറയുന്നത് ഇൻക്ലൂഡിങ് ഗവർണറാണ്.
അതെ,
മഹാരാഷ്ട്ര ഗവർണർ സെക്രട്ടേറിയറ്റിൽ വിളിച്ചു പറഞ്ഞു, ചീഫ് മിനിസ്റ്റർ സെക്രട്ടേറിയറ്റിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാം ഹൈ ലെവലിലുള്ള അവരാണ്. പിന്നെ എംബസിയുടെ ഓഫീസൊക്കെ ഉണ്ട്, അവിടെ അവരൊക്കെ വരേണ്ടതായിരുന്നു പിറ്റേ ദിവസം ഡെമോൺസ്ട്രേഷൻ കാണാനായിട്ട്. അവിടെയൊക്കെ വിളിച്ച് പറയാൻ ഒരു ഭാഗ്യം എനിക്ക് പിന്നീട് തോന്നി, എനിക്കൊരു ഭാഗ്യം ഉണ്ടായി അങ്ങനെ പറയാനായിട്ട്. രാവിലെ രാവിലെ 8 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വീണ്ടും ക്ലാസ്സിലോട്ട് ഞാൻ പോകും.
അത് ജോയിൻ ചെയ്തു.
അതൊന്നും കഴിഞ്ഞു.
നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആ സമയത്ത് സാറിൻ്റെ റെജിമെൻറ്റിലേക്ക് എത്തി.
ആ
പക്ഷെ ആ സമയത്ത് സാറ് ഡ്യൂട്ടി സംബന്ധമായി പുറത്തായിരുന്നു, നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായില്ല.
പുറത്തായിരുന്നു ഇല്ല,
പക്ഷെ പിറ്റേ ദിവസം മരണവാർത്തയാണ് സാറിന് അറിയാൻ കഴിഞ്ഞത്.
വൈകിട്ട് എനിക്ക് കിട്ടുന്നത്.
അതൊരുപാട് സങ്കടം ഉണ്ടാക്കി
അത് സങ്കടമെന്ന് മാത്രമല്ല, നമ്മുടെ ഒരു പ്രിയപ്പെട്ട നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു അവർ. തന്നെയല്ല, അവർ ആ ട്രെയിനിങ് സെൻറ്ററിൻ്റെ ശിലാസ്ഥാപനത്തിനായിട്ടാണ് ഗോപാൽപൂരിൽ വന്നിരുന്നത്. എൻ്റെ യൂണിറ്റായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
എൻ്റെ യൂണിറ്റിലെ മറ്റ് ഓഫീസർമാർക്കും ജവാന്മാർക്കൊക്കെ അവരെ കാണാൻ സാധിച്ചു, എനിക്ക് കാണാൻ സാധിച്ചില്ല.
അത് ഒരു നിർഭാഗ്യവശാൽ.
അത് ഒരു നിർഭാഗ്യമായിട്ട് ഞാൻ കരുതി. പക്ഷേ അന്ന് മരണപ്പെട്ടതിന് ശേഷം കലാപം തുടങ്ങി രാത്രിയിൽ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നും പലയിടങ്ങളിലും എനിക്ക് ഫോൺ കോൾ വരുന്നുണ്ട്. കാരണം ഇങ്ങനെ പലരും ഇവിടെ ഡെമോൺസ്ട്രേഷൻ കാണാൻ വരുന്നുണ്ടായിരുന്നു. അപ്പം അവർ രാത്രി എല്ലാം വിളിച്ചറിയിക്കുക, എല്ലാവരും വിളിച്ച് 4 പേജിലെ ലിസ്റ്റ് തന്ന് എനിക്ക് തന്നത്. ഇവർ രാത്രി 9 മണിക്കാണ് എനിക്ക് ലിസ്റ്റ് തരുന്നത്. കാരണം മരണം സ്ഥിരീകരിച്ച് വൈകിട്ട് ലേറ്റായിട്ടാണ് സ്ഥിരീകരിച്ചത്.
അതെ,
അത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ക്യാൻസൽ ചെയ്തു, അത് അറിയിക്കണമെന്നുണ്ട്. ആ രാത്രി മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നു. ഒരു മിനിറ്റ് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. 2 ചെവി ടെലിഫോൺ വെച്ച് വെച്ച് വേദനയായിരുന്നു. എങ്ങനെയാണ് ഞാൻ ചെയ്തു, കാരണം എനിക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇങ്ങനെയെങ്കിലും ചെയ്ത് ആ ഒരു ഡ്യൂട്ടി നിർവഹിക്കാൻ എനിക്ക് സാധിച്ചതിലൊരു ചാരിതാർത്ഥ്യം എനിക്കുണ്ടായി.
നേരിട്ട് കാണാൻ കഴിയാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
വിഷമമുണ്ട് എങ്കിൽ തന്നെയും, വിഷമമുണ്ടായി എങ്കിൽ തന്നെയും ഇങ്ങനെയൊരു എനിക്കിങ്ങനെ ചെയ്യാൻ സാധിച്ചല്ലോ, എനിക്ക് ഇതിനായിട്ട് ഈ ഒരു കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ ചെയ്യാൻ സാധിച്ചല്ലോ ചാരിതാർത്ഥ്യം എനിക്കുണ്ടായി. പിറ്റേ ദിവസം രാവിലെ വന്നു, റൂമിലൊന്ന് തയ്യാറായി, സ്കൂളിൻ്റെ അഡ്ജസ്റ്റൻറ്റിൻ്റെ അടുത്ത് ചെന്നു, സല്യൂട്ട് ചെയ്ത് സാർ എല്ലാം ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ശരി, ഓക്കെ. അങ്ങനെ പിന്നെ ക്ലാസ്സിൽ പോകുന്നു, പിന്നെ ട്രെയിനിങ് ക്ലാസ്സിലോട്ട് പോകുന്നു. ഈ ട്രെയിനിങ് കഴിഞ്ഞു, 6 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞു, തിരിച്ച് യൂണിറ്റിൽ വരുന്നു. സർവീസ് നോർമൽ റൂട്ടീൻ, നമ്മുടെ ട്രെയിനിങ്ങും സർവീസും ഒക്കെ യൂണിറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നു. 89 ഏപ്രിൽ മാസത്തിൽ എനിക്കൊരു ട്രാൻസ്ഫർ വന്നു.
അതെ, അത് ഏത് സ്ഥലത്തേക്കായിരുന്നു?
അതെനിക്ക് ട്രാൻസ്ഫർ വന്നത് ആസാമിലേക്കായിരുന്നു വന്നത്.
അവിടെ ഡ്യൂട്ടി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് ഒരുപാട് ദൂരെയാണ്.
ദൂരെയാണ്. ഗോപാൽപൂർ ഒറീസ എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്ന്, ഒറീസയിൽ നിന്ന് സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് എനിക്ക് ബാലസോറ്, കൽക്കട്ട, കൽക്കട്ടയിൽ നിന്ന് പിന്നെ ന്യൂ ജൽപൈഗുഡി, റംഗിയ, ഗുവാഹട്ടി, തേജ്പൂർ, ഇങ്ങനെയായിരുന്നു പോകേണ്ടിയിരുന്നത്. എനിക്ക് പോസ്റ്റിംഗ് വന്ന് നല്ലൊരു സ്റ്റാഫ് ആയിട്ടുള്ള പോസ്റ്റിംഗാണ്. അതായത് അവിടെയുള്ള നോർത്ത് ഈസ്റ്റേൺ സെക്ടറിൻ്റെ ഒരു കോറുണ്ട്, 4 കോർ. ആ കോറിൻ്റെ general officer commanding lieutenant general റാങ്കുള്ള ഓഫീസറിൻ്റെ ഇൻ്റലിജൻസ് ഓഫീസറായിട്ടാണ് എന്നെ പോസ്റ്റ് ചെയ്തത്.
ഒരു പട്ടാളക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു കുറേ നാൾ ഒരു സ്ഥലത്ത് ഡ്യൂട്ടി ചെയ്യുന്നുണ്ടായിരിക്കും, പിന്നെ നമ്മൾ ആ സാഹചര്യവുമായിട്ട് അങ്ങ് അത് ലൈഫ് മുമ്പോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. പക്ഷെ പ്രതീക്ഷിക്കാതെ ആയിരിക്കും അവിടെ നിന്ന് വീണ്ടും ഒരു ട്രാൻസ്ഫർ കിട്ടുന്നത്, ആ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റം കിട്ടുന്നത്.
അതെ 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 അതെ,
അതൊരു പക്ഷേ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു റൊട്ടീനും നമ്മുടെ ശൈലിയൊക്കെ മാറ്റി മറിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും.
മാറ്റിമറിക്കുന്നതാണ്. അതെ, അതെന്ന് പറഞ്ഞാൽ ഞാൻ 85-ൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. 85 നവംബറിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. വൈഫുമായിട്ട് ഞാൻ അവിടെ ഗോപാൽപുരത്ത് തന്നെ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നു. ആ സമയത്താണ് 89 ഏപ്രിൽ മാസത്തിൽ എനിക്ക് ട്രാൻസ്ഫർ വരിക.
ആ സമയത്താണ് വരുന്നത്.
ഫാമിലി പാക്കപ്പ്, സാധനങ്ങൾ പാക്കപ്പ് ചെയ്യണം.
അതെ,
അതിനിടയ്ക്ക് 88-ൽ കുഞ്ഞുണ്ടായി, മോള് കുഞ്ഞുണ്ടായി. 88-ൽ കുഞ്ഞുണ്ടാവുന്നത് 89-ൽ ഞാൻ ട്രാൻസ്ഫർ പോകണം. അപ്പോൾ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ ട്രാൻസ്ഫർ പോകേണ്ടത്.
പോകുന്നത്.
അവിടുന്ന് ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞിനെയും കൂട്ടി എൻ്റെ ലഗേജൊക്കെ എടുത്ത് ട്രക്കിൽ ബുക്ക് ചെയ്ത് അവിടുന്ന് ജൂൺ മാസത്തിൽ തേജ്പൂരിൽ പോയി ജോയിൻ ചെയ്യുന്നു. അത് എനിക്കൊരു വളരെ നല്ല പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അപ്പോയിൻമെൻ്റ് ആയിരുന്നു, അവിടുത്തെ ജനറൽ ഓഫീസർ കമാൻഡിങ്ങിൻ്റെ ഇൻ്റലിജൻസ് ഓഫീസറായിട്ട്.
അതായത് നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലിയേക്കാളും ഒരു പടി മുകളിലേക്കാണ്.
ഒരു പടിയല്ല, പല പടികളിലും മുകളിലായിട്ട് ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയായിരുന്നു. കാരണം എനിക്ക് ആ ഇൻ്റലിജൻസ് ഓഫീസർ എന്നുള്ളതിൻ്റെ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അക്രോസ് the border, ഇന്ത്യയുടെ ബോർഡർ കഴിഞ്ഞ് പിന്നെയുള്ള ചൈന ബോർഡറാണ് നോർത്ത് ഈസ്റ്റിലുള്ള. ആ ചൈന ബോർഡറിൽ ചൈന ട്രൂപ്സിൻ്റെ PLA, Chinese ട്രൂപ്സിൻ്റെ ആക്ടിവിറ്റീസിനെ കണ്ടിട്ട് അത് നമ്മൾ എടുത്തിട്ട് അത് അസസ്മെൻറ്റ് ചെയ്തിട്ട് അത് ഞാൻ അതിൻ്റെ റെക്കോർഡൊക്കെ ചെയ്തിട്ട് കൽക്കട്ട കമാൻഡിലും ഡൽഹിയിൽ ആർമി ഒക്കെ അയക്കണം. ആ ഉത്തരവാദിത്തം എൻ്റെ ആയിരുന്നു. അപ്പം ഞാനത് ഉത്തരവാദിത്തത്തോട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അസസ്മെൻറ്റ് തെറ്റുണ്ടാവും.
വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് ആ ജോലി എത്തിയത്.
വളരെ ഉത്തരവാദിത്തമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ജനറൽ ഓഫീസർ കമാൻഡിങ് വരുമ്പോൾ രാവിലെ ഓഫീസിൽ പോയി അദ്ദേഹത്തെ ബ്രീഫ് ചെയ്യണം. സാർ, ഇന്നലെ ഇതൊക്കെയായിരുന്നു ആക്ടിവിറ്റീസ്, ബോർഡറിലുണ്ടായ ആക്ടിവിറ്റീസ് ഇതൊക്കെയായിരുന്നു, ഈ സംഭവങ്ങൾ ഇതൊക്കെ ഉണ്ടായി, ഇതൊക്കെയായിരുന്നു, ഇതാണ് റിപ്പോർട്ട് അയച്ചിരിക്കുന്നത്, കണ്ടു ക്ലിയറായി. അപ്പോൾ ആ ഒരു ഡ്യൂട്ടി ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അത് കൂടാതെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി, ഇന്റേർണൽ സെക്യൂരിറ്റിയിലും എനിക്ക് അതിന്റെ റോൾ ഉണ്ടായിരുന്നു. വേറെ സ്റ്റാഫ് ഓഫീസർ ഉണ്ടെങ്കിലും, കാരണം ഇതെല്ലാം ലിങ്ക്ഡാണ്. ആ സമയത്തായിരുന്നു നിങ്ങൾക്കറിയാം, ULFA, United Liberation Front of Assam എന്നൊരു ഭീകരവാദി എക്സ്ട്രീമിസ്റ്റ് ഉണ്ട്.
അതെ, സംഘടന
പിന്നെ ബോഡോ ഉഗ്രവാദികൾ ഇതുണ്ട്. ഇവർ രണ്ടുപേരുടെ ആക്ടിവിറ്റി വളരെ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരുന്ന സമയമാണ്. അതിന്റെ എഗൻസ്റ്റായിട്ട് ഓപ്പറേഷൻ ബജരംഗ് എന്നൊരു ഓപ്പറേഷൻ ഇന്ത്യൻ ആർമി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ആക്റ്റീവ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഹെഡ് ക്വാർട്ടേഴ്സിൽ രാത്രിയിലെ ആക്ടിവിറ്റീസ് not ചെയ്യുക, അത് അവരുടെ മൂവ്മെൻറ്റ് എന്താ നോട്ട് ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കുക. ഇത് അവരുടെ ആ കംപ്ലീറ്റ് മോണിറ്ററിംഗ് ആയിരുന്നു. മോണിറ്റർ ചെയ്ത് അവരവരൊക്കെ അറിയിക്കുക. അപ്പോൾ
ഒരു വലിയ ഉത്തരവാദിത്തമായിരുന്നു ആ സമയത്ത്.
നല്ല ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ സ്വയം ഉത്തരവാദിത്തം, എനിക്ക് മാത്രമായിരുന്നു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത്, മറ്റാർക്കും ഇതിനകത്ത് റോളില്ല. ഞാൻ സ്വയം അതെടുത്ത് അതും ആസാമിന്റെ ആ അരുണാചൽ ആ ബോർഡർ അങ്ങേറ്റം വരെ എല്ലാ ട്രൂപ്സിന്റെ അവരെല്ലാം റിപ്പോർട്ട് ഇവിടെ വരും. ആസാമിലെ തവാങ് ഭൂട്ടാൻ ബോർഡർ മുതൽ ഇങ്ങ് അരുണാചൽ പ്രദേശ് അങ്ങേ അറ്റം വരെ ബർമ്മ വരെയുള്ള ആ ഭാഗം ആ കംപ്ലീറ്റ് ട്രൂപ്സിന്റെ ആക്ടിവിറ്റീസിന്റെ റിപ്പോർട്ട് ഇവിടെ വരും. ഇവിടെ വന്ന് അതെല്ലാം കൊളേറ്റ് ചെയ്ത് അതിന്റെ മെയിനായിട്ടുള്ളതൊക്കെ എടുത്ത് അതിന്റെ മീറ്റ് എടുത്ത് എന്നിട്ട് വേണം എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ
റിപ്പോർട്ട് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കുക. ഇന്ന് എല്ലാ വൈകുന്നേരവും പോയി അത് കിട്ടിയതിന് ശേഷം എഴുതി ഉണ്ടാക്കി അത് ഡൽഹി ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ അയക്കുന്നു, കമാൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ് കൽക്കട്ടയ്ക്ക് അയക്കുന്നു. ആ ഒരു ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൂടാതെ
ഈ സമയത്ത് ഫാമിലിയും കൂടെ ഉണ്ട്.
ഫാമിലി ഉണ്ട്, ഫാമിലി കൂടെ ഉണ്ട്, കുഞ്ഞുണ്ട്, കുഞ്ഞ് നഴ്സറി പോയി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ഫാമിലി ലൈഫ് അതുണ്ട്. ഫാമിലി ലൈഫിന് ഒരു കോട്ടമില്ല, സുഖമായ നല്ലൊരു സോഷ്യൽ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഫാമിലി ലൈഫ്. ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വർക്ക് ചെയ്യേണ്ടത് നമ്മൾ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ എവിടെ പോകണമെന്ന് പോകുന്നു വരുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഓപ്പറേഷൻസ് കഴിഞ്ഞതിന് ശേഷം 90 ഏപ്രിലിൽ ആ ഓപ്പറേഷൻ ബജരംഗ് ഓപ്പറേഷൻ തീരുന്നു, കഴിഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മീറ്റിംഗ് കൂടുമ്പോഴൊക്കെ ഈ ജനറൽ ഓഫീസർ കമാൻഡിങ്ങിന്റെ മീറ്റിംഗ് സമയത്ത് ഞാനുണ്ടാവും, ഇന്റലിജൻസ് ഓഫീസറായിട്ട് ഞാനുണ്ടാവും, പിന്നെ ഓപ്പറേഷൻസിന്റെ ഓഫീസറായിട്ട് വേറൊരു ഓഫീസറുണ്ട്, പിന്നെ BSFകാരുണ്ടാവും, പിന്നെ ITBP Indo Tibetan Border Police അവരുണ്ടാവും, ആസാം റൈഫിൾസുകാരുണ്ടാവും, SIB ഉണ്ടാവും, സബ്സിഡറി ഇന്റലിജൻസ് ബ്യൂറോ, IBക്കാരുണ്ടാവും, ഇന്റലിജൻസ് ബ്യൂറോ നമ്മുടെ ഇപ്പോൾ എല്ലാം കേൾക്കുന്നുള്ളൂ.
അതെ,
ഇവരെല്ലാവരും കൂടിയിരുന്നിട്ടാണ്. പിന്നെ സ്റ്റേറ്റ് പോലീസിന്റെ ചീഫ്, ഇവർ കൂടിയാണ് മീറ്റിംഗ് കൂടുക, എന്നിട്ട് തീരുമാനിക്കുക അടുത്ത ഫർദർ അങ്ങനെ.
ഈ പറഞ്ഞ എല്ലാ ഓഫീസേഴ്സും കൂടെ ഉണ്ടായിരിക്കും ആ സമയത്ത്.
ഉണ്ടാവും. അവരുടെ ഒന്നിച്ച് മീറ്റിംഗ് കൂടുമ്പോൾ ഇവരെല്ലാവരും ഉണ്ടാവും. എന്നിട്ട് ഓരോ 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 കാര്യങ്ങൾ നമ്മൾ അസസ് ചെയ്യും, ഇനി മുമ്പോട്ട് എങ്ങനെയാണ്, എന്താണ് ഫർദർ എന്താണെന്നുള്ളത്, അതിന്റെ ഓരോ വരും വരായിക, അതിന്റെ പ്രോഗ്രസ് എന്താ അസസ് ചെയ്തിട്ട് പിന്നീട് തീരും. ഒരു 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 യൂണിഫൈഡ് ആക്ഷനായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഏപ്രിൽ 90-ൽ അതങ്ങ് തീരുന്നു. അത് കഴിഞ്ഞ് 91 സെപ്റ്റംബറിൽ ഓപ്പറേഷൻ റൈനോ തുടങ്ങും.
സാർ ആദ്യം പറഞ്ഞു റെയിനോ ഓപ്പറേഷൻസിനെ പറ്റി. ഭീകരവാദികളും തീവ്രവാദികളുമായിട്ടുള്ള ഒരു സംഘർഷമാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിലേക്ക് വന്ന കാര്യം?
അതിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ബജരംഗ് തീർന്നതിന് ശേഷം കുറച്ച് നാളത്തേക്ക് വളരെ കംഫർട്ടബിളായിരുന്നു. വീണ്ടും ഈ ഭീകരവാദികൾ തലവെക്കാൻ തുടങ്ങി, ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ റൈനോ എന്നുള്ള പേരിൽ വീണ്ടും ഒരു ഓപ്പറേഷൻ ലോഞ്ച് ചെയ്യുകയാണ് ചെയ്തത്.
പ്രശ്നങ്ങളുണ്ടായി തുടങ്ങി.
അത് 91 സെപ്റ്റംബറിലാണ് ചെയ്തത്. 91 സെപ്റ്റംബറിൽ കഴിയുമ്പോൾ ഞങ്ങൾ ജനറൽ ഓഫീസർ കമാൻഡിങ്ങിനോട് ഞാനും വേറെ മൂന്നാല് ഓഫീസർമാർ ഞങ്ങൾ തേജ്പൂരിൽ ഞങ്ങൾ ഗുവാഹട്ടിക്ക് പോകുന്നു. നാരങ്കി എന്നുള്ള സ്ഥലത്താണത്. അവിടെ പോയി ചെയ്യുന്നു. അവിടെ ക്യാമ്പ് ചെയ്ത് അവിടെ നിന്ന് ഓപ്പറേഷൻ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സും ഓഫീസൊക്കെ ആയിട്ട് അവിടെ നിന്നാണ് സെപ്റ്റംബർ അത് ലോഞ്ച് ചെയ്തത്. അത് ചെയ്ത് അന്ന് മുതൽ ഓപ്പറേഷൻ തുടങ്ങി. അപ്പം ട്രൂപ്സ് കുറച്ചുകൂടെ കൂടി, നോർത്ത് ബോർഡേഴ്സിലും അവിടെ ഇവിടെയുള്ള ഇന്റേർണലുള്ള ട്രൂപ്സ് കുറേ കൂടെ കൂട്ടി. ആ സമയത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് ഒത്തിരി നമ്മുടെ ഇതിനായിട്ട് ഒത്തിരി വണ്ടികളും മറ്റ് സ്റ്റാഫിന്റെ ഒക്കെ സഹായം നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കിട്ടിയിട്ടുണ്ട്. സിവിൽ വണ്ടികളാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവർ തരുന്ന വണ്ടി, കാരണം ഇത് ഇന്റേർണൽ സെക്യൂരിറ്റിയാണ്, ഇന്ത്യയുടെ ഇന്റേർണൽ സെക്യൂരിറ്റി ഇഷ്യൂസാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ജനറൽ ഓഫീസർ കമാൻഡിന്റെ കീഴിൽ ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. പലരെയും പിടിക്കുന്നു, പലരെയും പിടിച്ചകത്താക്കുന്നു, പലരെയും ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്നു, ഇൻട്രോഗേഷൻ ചെയ്യുന്നു. മിലിറ്ററി ഇന്റലിജൻസുകാർ അതിനകത്ത് ഇൻവോൾവ് ആണ്, പോലീസ് ഇന്റലിജൻസുകാർ അതിനകത്ത് ഇൻവോൾവ് ആണ്. പല പല ഇന്റലിജൻസ് യൂണിറ്റ്സ് അതിനകത്തുള്ള പല പല രീതിയിലും പലരെയും ചോദ്യം ചെയ്യുന്നു, പിടിക്കുന്നു ഒക്കെ ഒത്തിരി ചെക്കിങ് നടന്നുകൊണ്ടിരുന്നു.
ഒരുപാട് സംഘർഷങ്ങൾ ഇങ്ങനെ
സംഘർഷങ്ങൾ. പക്ഷേ ഞാൻ ആ ടാക്റ്റിക്കലായിട്ടുള്ള ഹെഡ് ക്വാർട്ടേഴ്സിനകത്ത് ഇതിനെ കളക്ട് ചെയ്യുക, കൊളേറ്റ് ചെയ്യുക, വാലിഡായിട്ടുള്ള ആസ്പെക്ട്സ് എടുക്കുക, എടുത്തിട്ട് മുമ്പോട്ട് വെക്കുക, അതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഒരിടത്തുനിന്ന് ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും ഒരു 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 ഭീകരവാദി എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യുന്നതായിട്ട് കണ്ടതായിട്ടുണ്ടെങ്കിൽ അത് എങ്ങോട്ട് പോകണം ആ ഡയറക്ഷനിലെ യൂണിറ്റിനെ ഞാൻ അറിയിക്കണം, ഇങ്ങനെ ഒരു സംഗതി വരാൻ സാധ്യതയുണ്ട്, ബി കെയർഫുൾ.
ഇൻഫോം ചെയ്യണം.
അപ്പോൾ ആ ഒരു കോർഡിനേഷൻ ആസ്പെക്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു ആ ഏരിയയിൽ. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആണ്. കാരണം നമുക്ക് സമയം കളയാൻ വയ്യ.
വളരെ പ്രധാനപ്പെട്ട
വളരെ പ്രധാനപ്പെട്ട ഒരു മൂവ്മെൻറ്റാണ് ഇവരുടെ മൂവ്മെൻറ്റ്, നമ്മൾ അറിയിക്കുകയാണ്. അത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നവംബറിൽ എനിക്ക് ട്രാൻസ്ഫർ വന്നു. എന്റെ യൂണിറ്റ്, ഒറിജിനൽ യൂണിറ്റ് 103 Air Defence Regiment ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് ആ സമയത്ത് ജലന്ധറിലായിരുന്നു. ഞാൻ ജലന്ധറിലേക്ക്, പഞ്ചാബിൽ ജലന്ധറിൽ പോകണം. ഞാൻ വൈഫ് കുഞ്ഞിനെയും കൊണ്ട് ട്രാൻസ്ഫർ. ഞാൻ പിന്നെ ഞങ്ങൾ പോവുകയാണ്.
വീണ്ടും ഫാമിലി.
വീണ്ടും ഫാമിലിയായിട്ട്, എല്ലായിടത്തും ഫാമിലിയായിട്ടാണ് താമസിച്ചത്. ത്രൂ ഔട്ട് the career ഫാമിലിയായിട്ടാണ് താമസിച്ചത്. ജലന്ധറിൽ പോയി അവിടെ ഞാൻ ചെന്നപ്പോൾ ഞാൻ സീനിയർ ക്യാപ്റ്റനായി. സോ ക്യാപ്റ്റൻ കുറച്ച് വർഷമായി. അവിടെ അന്നേരമാണ് 92-ൽ ചീഫ് മിനിസ്റ്റർ കൊല്ലപ്പെടുത്തിയതിന് ശേഷമുള്ള ഭയങ്കര സെക്യൂരിറ്റി പ്രശ്നമാണ് പഞ്ചാബിലായിരുന്നു. ബയൻ സിംഗിനെ കൊന്നതിന് ശേഷമുള്ള, ചീഫ് മിനിസ്റ്റർ ബയൻ സിംഗിനെ കൊന്നതിന് ശേഷമുള്ള, ബയൻ സിംഗിലായിരുന്നു, അതായിരുന്നല്ലോ.
അദ്ദേഹത്തെ കൊന്നതിന് ശേഷമുള്ള ആ സിറ്റുവേഷനായിരുന്നു. ഖാലിസ്ഥാനും ബിന്ദ്രവാല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റി ഡ്യൂട്ടീസ് ഞാൻ അതിനകത്ത് ഇൻവോൾവ് ആയി.
ഗ്രൂപ്പായിട്ടുള്ള ആളുകളെല്ലാം.
ഇൻവോൾവ് ആയെങ്കിലും ഞങ്ങൾ ഈ 92-ൽ നെക്സ്റ്റ് ഇയർ ഞങ്ങൾ അവിടുന്ന് യൂണിറ്റ് ഞങ്ങളുടെ മൂവ് ആയി. അവിടെ ഇലക്ഷൻ നടത്തി. 92 ഫെബ്രുവരിയിൽ അവിടെ ഇലക്ഷൻ നടത്തി. ഇലക്ഷൻ ഡ്യൂട്ടിയിൽ പങ്കുകൊണ്ടു, എല്ലാം നടത്തി, പോളിംഗ് നടത്തിച്ചു, ബോക്സ് എല്ലാം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യിച്ചു. ആ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു.